റോഡ് സഞ്ചാരയോഗ്യമാക്കണം, ഹൈക്കോടതി രണ്ടാഴ്ച സമയപരിധി നൽകി. ജൽജീവൻ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി പൊളിച്ച റോഡ് ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. തൃത്താല ഗ്രാമപഞ്ചായത്തിലെ മുടവന്നൂർ പിറപ്പ്, മാട്ടായ, വട്ടുള്ളി ലിങ്ക് റോഡുകളുടെ പുനരുദ്ധാരണം സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത കാരണത്താൽ കാൽനട യാത്രക്കാരുടെ കാര്യം ഏറെ പരിതാപകരമാണ്. വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത് ഏകോപിപ്പിക്കുന്ന തൃത്താല പഞ്ചായത്ത് ഭരണസമിതിയും പദ്ധതി കരാറുകാരനും യഥാസമയം പ്രവൃത്തി പൂർത്തിയാക്കിയില്ല. ഇതിലെ കാലതാമസം ചോദ്യം ചെയ്ത് ഹൈക്കോടതി അഭിഭാഷകനും യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ടി എം നഹാസ് നൽകിയ റിട്ട് ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ്. ഈ കാലയളവ് വരെയായി അധികൃതർ റോഡ് ഗതാഗതയോഗ്യമാക്കാത്ത സാഹചര്യത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി രണ്ടാഴ്ചയ്ക്കകം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് കേരള ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത്. ഹർജിയിൽ advocate P U Vinod Kumar Devankanam, advocate T M Muhammad Mushtaq എന്നിവർ ഹാജരായി.
ജൽജീവൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി തൃത്താല മുടവന്നൂർ പിറപ്പ് റോഡും അതേപോലെ മാട്ടായ വട്ടുള്ളി ലിങ്ക് റോഡും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി ജലവകുപ്പ് ഈ റോഡ് നടു കീറിക്കൊണ്ടാണ് പൈപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ നടത്തിപ്പ് ഇരുപത്തിരണ്ട് കഴിഞ്ഞ് ഇരുപത്തിമൂന്നിലാണ് അതിനൊരു കരാറുകാരൻ എടുത്ത് കരാറ് എഗ്രിമെന്റ് സൈൻ ചെയ്തത്. ആ എഗ്രിമെന്റ് കാലാവധി ഒരു വർഷത്തെ കാലാവധിയിൽ ഈ ഏകദേശം ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി എണ്ണായിരത്തോളം വാട്ടർ കണക്ഷനുകളും വീടുകളിലേക്കുള്ള ഹൗസ് കണക്ഷനുകളും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു പൈപ്പ് ഈ മുടവന്നൂർ പിറപ്പ് റോഡ് വഴിയും അതുപോലെ വട്ടുള്ളി മാട്ടായ ലിങ്ക് റോഡ് വഴി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ റോഡിലൂടെ ഈ പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷം വളരെ ദുസ്സഹമായിക്കൊണ്ടാണ് ഇതിലൂടെ ഇതിലൂടെയുള്ള വാഹന ഗതാഗതങ്ങൾ നടന്നു പോകുന്നത്. ഒരു സഞ്ചാരയോഗ്യമായ ഒരു ഭാഗം പോലും ഈ റോഡിന്റെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗം തൊട്ട് മാട്ടായ മെയിൻ റോഡിൽ സമാ എത്തുന്നത് വരെ ഒരു ഭാഗത്ത് പോലും ഒരു വാഹനങ്ങൾ കടന്നു പോകാനുള്ള ഒരു ഗതാഗത യോഗ്യമായ ഒരു സാഹചര്യം പോലുമില്ല. അതുപോലെ തന്നെ കാൽനടയായിക്കൊണ്ട് നടക്കാനുള്ള ഒരു സാഹചര്യം പോലും ഈ റോഡിലില്ല. അതിനെ എതിരെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തത്. ആ റിട്ട് ഹർജിയിൽ കറക്റ്റ് വ്യക്തമായിക്കൊണ്ട് തന്നെ നമ്മുടെ ആവശ്യം ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ട് ജനങ്ങളുടെ സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഈ സാഹചര്യം വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ റിട്ട് ഹർജി സമർപ്പിച്ചതും. ആ റിട്ട് ഹർജി സമർപ്പിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ സീനിയർ കൂടിയായിട്ടുള്ള നമ്മുടെ വിനോദ് സാറും അതേപോലെ മുസ്താഖ് സാറുമാണ് നമുക്ക് വേണ്ടി ഹാജരായത്. അവർ വ്യക്തമായി തന്നെ ഈ റോഡിന്റെ സ്ഥിതിഗതികൾ കോടതിയെ ധരിപ്പിക്കുകയും അതിന് ശക്തമായിട്ടുള്ള വാദങ്ങൾ നമുക്ക് ഉന്നയിക്കാനും സാധിച്ചു. ഈ റോഡ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഗ്രിമെന്റ് വെച്ച് ഇരുപത്തിനാല് മാർച്ചോടുകൂടി ഈ റോഡിന്റെ പ്രവർത്തനങ്ങൾ പഴയ രൂപത്തിൽ, ഈ റോഡ് പഴയ രൂപത്തിൽ ഗതാഗത യോഗ്യമാകുന്ന രൂപത്തിലേക്ക് മാറ്റണമെന്നുള്ളതായിരുന്നു കരാറ്. പദ്ധതിയുടെ കോൺട്രാക്ടറും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ തൃശൂർ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുമാണ് ഈ കരാർ ഏർപ്പെട്ടിട്ടുള്ളത്, കരാറിൽ സൈൻ ചെയ്തിട്ടുള്ളത്. അവർ ആ കരാറിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീടുകളിലേക്കുള്ള ഹൗസ് കണക്ഷനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരു വർഷത്തിനകം തീർക്കണമെന്നുള്ളതായിരുന്നു അവർ തമ്മിലുണ്ടാക്കിയ കരാർ. ആ കരാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ആരംഭിച്ചത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടുകൂടി അതിന്റെ കാലാവധി അവസാനിച്ചു. കാലാവധി അവസാനിച്ചതിന് ശേഷവും വാട്ടർ അതോറിറ്റിക്കാർ കരാറുകാരൻ, വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കരാറെടുത്ത കരാറുകാരൻ പല പ്രതിസന്ധികളും പറഞ്ഞുകൊണ്ട് സമയം നീട്ടി വേടി മേടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയാണ് കേരള പി ഡബ്ല്യു ഡി വകുപ്പിൽ നിന്നും ഈ റോഡിന്റെ അതോറിറ്റി ആയിട്ടുള്ള പി ഡബ്ല്യു ഡി വകുപ്പിൽ നിന്നും ഒരു പെർമിഷൻ, റോഡ് കട്ട് ചെയ്യുന്നതിനുള്ള ഒരു പെർമിഷൻ അവർ എടുത്തത്. ആ പെർമിഷൻ വെറും മുപ്പത് ദിവസത്തിനാണ് ഈ പെർമിഷൻ, റോഡ് കട്ട് ചെയ്യുന്നതിനുള്ള പെർമിഷൻ അവരെടുത്തത്. മുപ്പത് ദിവസത്തിനകം പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷം ഈ റോഡ് പൂർവ്വസ്ഥിതിയിൽ, പഴയ സ്ഥിതിയിൽ അതേ രൂപത്തിൽ തന്നെ ടാർ ചെയ്തുകൊണ്ട് ഗതാഗത യോഗ്യമാവുന്ന ഒരു റോഡായി ഇവിടെ നിലനിർത്തി കൊടുക്കാമെന്നുള്ള മുപ്പത് ദിവസത്തെ പെർമിഷനാണ് പാലക്കാടുള്ള പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ഈ കോൺട്രാക്ടുകാരന് മുഖാന്തരം വാട്ടർ അതോറിറ്റിയുടെ ലെറ്റർ ബന്ധപ്പെട്ട് അനുമതി നൽകിയത്. മുപ്പത് ദിവസം ഏകദേശം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് കഴിഞ്ഞതാണ്. ഇന്ന് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പോലും ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരവും ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം കോടതിയിൽ പലതവണ ഈ കേസുമായി രംഗത്ത് വന്നപ്പോഴും കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും പല സാഹചര്യങ്ങളിലും അവർ അവധി മേടിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ഒരു തവണ ഇവർ സംസാരിച്ചത് ഈ റോഡിൽ മഴ പെയ്യുന്നതുകൊണ്ട് മഴ പെയ്യുന്നതും കൂടുതൽ വെള്ളം ഇതിലൂടെ പോകുന്നതുകൊണ്ടും റോഡിന്റെ പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ പാറയും മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതുകൊണ്ട് അതിനും ഈ റോഡ് ഇതിലൂടെ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള ഒരു സാഹചര്യ കുറവുണ്ട്, അത് പറഞ്ഞു. അതിനുശേഷം സെപ്റ്റംബർ മാസം വാട്ടർ അതോറിറ്റി കേരള ഹൈക്കോടതിയിൽ നൽകിയ അഫിഡവിറ്റിൽ വ്യക്തമായി പറഞ്ഞത് സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി ഈ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാം എന്നാണ് കേരള ഹൈക്കോടതിയിൽ വാട്ടർ അതോറിറ്റി അഫിഡവിറ്റ് ഫയൽ ചെയ്തത്. അതുപോലെ തന്നെ കോടതി ചോദിച്ചത് കരാറുകാരന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഇതിനുള്ള മറുപടി എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. കരാറുകാരൻ കേരള ഹൈക്കോടതിയിൽ പറഞ്ഞത് അഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാമെന്നുള്ള ഒരു ഉറപ്പാണ് കേരള ഹൈക്കോടതിയിൽ നൽകിയത്. അഞ്ച് ദിവസം മഴയില്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.